ഗൈസ്, നമ്മ ഇന്ന് തെരണ്ടിനെ പിടിക്കാണ്ടി വന്നേക്കേണ്ട. നമുക്ക് വല്ലതും കിട്ടുമോ നോക്കാം. നമ്മ മെയിനായിട്ട് ജിക്കിങ് ആണ് ചെയ്യണത്. ഇവിടെ എൺപത് എൺപത് ഗ്രാം ഉണ്ട്, അറുപത് ഗ്രാമിന്റെ ഉണ്ട് കേട്ടോ. ഇത് ജിറ്റി ബുള്ളറ്റ് ആണ്. അതുപോലെ ലുക്കാനട ഒരു ജിഗും കൂടി ഉണ്ട് കേട്ടോ. മാറി മാറി എറിഞ്ഞ് നോക്കാം. തിര ഇത്തിരി കൂടുതലാണ്. നമ്മ യൂസ് ചെയ്യുന്ന റോഡ് ടെൻ ഫീറ്റ് കേട്ടോ. ഡിസൈബ് ഡൈവട, അതുപോലെ തന്നെ സബ്കാസ്റ്റർ ലുക്കാനട ഇത് യൂസ് ചെയ്യണ്ട കേട്ടോ. പിന്നെ വേറെ റോഡും കൂടി ഉണ്ട്, നയൻ ഫീറ്റും ഉണ്ട്. അത് ഓലോം ഇരിക്കുന്നുണ്ട്. നമുക്ക് മാറി മാറി എറിഞ്ഞ് നോക്കാം, വല്ലതും കിട്ടുമോ നോക്കാം.
The next morning.
അങ്ങനെ നമ്മുടെ ചൂണ്ടയുമ്പോൾ തിരണ്ടി അടിച്ച് ഗൈസ്. നമുക്ക് അവനെ ലാൻഡ് ചെയ്യിപ്പിക്കാം കേട്ടോ. ആ കൈ പോയടാ, നല്ല രസമുണ്ട്. കേറോടാ, കേറിയാ കേറിയാ മതി. പതുക്കെ പതുക്കെ. അരിയത്തെത്തി.
അരിയത്തെത്തിയാ? കാണാൻ പറ്റുമോ? കണ്ടാ നീ?
ഏ ഇവിടെ കണ്ടില്ലേ, കേറുവാ.
എവിടെ?
അടിച്ചു മോനെ, ഒരു അഞ്ച് കിലോ. ഫോട്ടോ എടുത്തരോ?
ഒരു മിനിറ്റ്, അങ്ങനെ നിന്നോട്ടാ. ഒന്നുകൂടെ അങ്ങനെ നിന്നേ.
പൊക്കാൻ പറ്റണില്ലടാ.
Fifteen minutes later.
നമുക്കിത് ഒരു തെരണ്ടിനെ അടിച്ചോണ്ട് കേറ്റാൻ പറ്റുമോ നോക്കാം. ഏ അഖില അടിച്ചേടാ. നോക്കട്ടെ, ഞാൻ ഇവിടെ പോയി സഹായിക്കട്ടെ. കട്ട് ചെയ്യണ. എടാ ഇങ്ങോട്ട് നീ, ഇങ്ങോട്ട് നീ, ഇങ്ങോട്ട് നീങ്ങ, ഇങ്ങോട്ട്. ഇവൻ ഇത്തിരി വേണ്ടി വലുതായിരുന്നു കേട്ടാ, പതിനഞ്ച് കിലോ ഉണ്ടായിരുന്നു കേട്ടോ ആള്. അതുകൊണ്ട് ഞാനും കൂടി പോയി ഫോളോ കിട്ടണേ കേട്ടാ.
വാലും പിടിക്ക്, വാലും പിടിക്ക്.
എടാ വാലി കട്ടയില്ല.
നോക്കടാ.
ഞണ്ട്
ഇരിക്കൂലേ, പിന്നെ ഓടി ഓടി കിടക്കും, പിന്നെ അങ്ങാട് പോകും.
ഇപ്പൊക്കെ മേല് കീറിട്ടേക്കല്ലേ?
നോക്കിയാണ്ട ഞാൻ
ആ
എനിക്ക് കിട്ടിയതിനും വെട്ടുണ്ട്.
തെരണ്ടിക്ക് തന്നെ കിരണ്ട്
എല്ലാത്തിനും കിട്ടുന്നുണ്ട്. ഇവിടെ ജീവിക്കാൻ
അവിടെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ.
അവന്മാരോട് ഉണ്ടാവുണ്ടാവും പറയണത്.
തരണ്ടിയല്ലേ
പറ്റുണ്ടാവും.
പിന്നെ
ഇടുതാ വീഡിയോ
ഉം വീഡിയോ ഇപ്പ
അങ്ങാട് ഓടുള്ളൂ.
ഗൈസ്. വേണ്ട,
വന്ന് ഡിക്സൺ പിടിച്ചിട്ട് ഞാനുള്ള കയറ്റിയത്.
മൂന്നെണ്ണം തന്നെ കയറിയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? ഇതൊരു ഇരുപത് കിലോ പ്ലസ് ഉണ്ടാവോട്ടെ അങ്ങ് വന്നാലും. കണ്ടുവന കണ്ടോ, ഇതൊരു പത്ത് പതിനഞ്ച് കിലോ ഉണ്ടാവും അങ്ങ് വന്നാലും.
ഒന്നും കിട്ടില്ല, ഒരു മൂന്നെണ്ണം കിട്ടി.
ഇതൊരു പതിമൂന്നുണ്ടാവോ?
പതിമൂന്നില്ല, പതിമൂന്നുണ്ടാവും.
മൂന്നെണ്ണം അറിയിട്ടുണ്ട്.
പന്ത്രണ്ട് പോട്ടെ,
പന്ത്രണ്ടെണ്ണം ഉണ്ടായിട്ടുണ്ട്.
ആ ഇത് കറക്റ്റ് പത്ത്.
ഓ പത്തോളം
പത്ത് കിലോ.
ഇരുന്നൂറ് വെച്ച് കൊടുത്തു.
അയ്യോ,
നാളെ കിട്ടിട്ടോ, പുറത്തിനും കിട്ടി. ഇത് പിന്നെ കിട്ടിയാണ്.
സൈസിനടുത്ത്
ചെറുത്
എങ്ങനെയുണ്ട്?
പത്ത് കിട്ടും.
പത്തിലുണ്ട്.
എല്ലാവരും ഉണ്ടോ?
വണ്ടി.
സൈസിനടുത്ത് എടോ സൈസാ.
ഗൈസ്, നമുക്ക് ആ ദിവസം മാത്രം നാല് തിരണ്ടിനെ കിട്ടിയായിരുന്നു കേട്ടാ. ഇവൻ മാത്രമല്ല, നമുക്ക് പിറ്റേ ദിവസം തിരണ്ടിനെ കിട്ടിയിട്ടുണ്ട് കേട്ടാ. അത് നമ്മൾ പാർട്ട് ടു ആയിട്ട് അപ്ലോഡ് ചെയ്യും കേട്ടാ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ തിരണ്ടി വേട്ട അവസാനിപ്പിച്ചേനെ കേട്ടാ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ കേട്ടാ. അങ്ങനെ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.